നമസ്കാരം. ചെറിയ ഒരു അപ്ഡേറ്റോടുകൂടി ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. ഇനി ഇവിടെ ഉച്ചയ്ക്ക് 2:30-ന്, ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ചാണ്, ചിലപ്പോൾ വൈകാം. മാരിൻ അസൂർ കൊളംബോയിൽ നിന്ന് യാത്ര തിരിച്ചു. ഇന്നുച്ചയ്ക്ക് നമ്മുടെ ഹാർബറിൽ, നമ്മുടെ വാർഫിലടുക്കും. ഇപ്പോഴും ആ പേരിന് തകരാറുണ്ട്, VJZ എന്നാണ്. എത്ര പ്രാവശ്യം പറഞ്ഞാലാണ് ഇതിനൊക്കെ മാറ്റം വരിക എന്നറിയില്ല. താരതമ്യേന ചെറിയ കപ്പലാണ്. 250 മീറ്റർ നീളം, 37.5 മീറ്റർ വീതി, 14 മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ട്. പനാമ ഫ്ലാഗ്ഡ് ആണ്. 4532 TU ആണ്. ഇവിടെ വച്ചിരിക്കുന്ന സാൻ ഫെർണാണ്ടോയും ഇന്ന് രാവിലെ തന്നെ പുറപ്പെടുമെന്നാണ് അറിയുന്നത്. സാൻ ഫെർണാണ്ടോ ഡിസ്ചാർജ് ചെയ്ത കാർഗോ എടുക്കാനാണ് മാരിൻ അസൂർ എത്തുന്നത്. അതിൻ്റെ വിശദമായ കണക്കുകൾ, വിവരങ്ങൾ നമുക്ക് പിന്നാലെ നൽകാം. എന്തായാലും ഇതാണ് ഏറ്റവും ഒടുവിലുള്ള അപ്ഡേറ്റ്സ്. പുതിയ വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നൽകാൻ ശ്രമിക്കാം. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് ബഹുഭൂരിപക്ഷം പേരും ഒരു വ്യക്തിയെ അഭിനന്ദിക്കുവാനാണ് ശ്രമിക്കുന്നത്. elias john എന്ന് പറയുന്ന ഒരു വ്യക്തി. വാസ്തവത്തിൽ അങ്ങനെ ഒരാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതായിരുന്നു കഴിഞ്ഞ 30 വർഷം. തീർച്ചയായും നേതൃപരമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം നിരവധി പേർ, അജ്ഞാതരായവർ, അല്പമറിയപ്പെടുന്നവർ, കാണുന്നവർ, കാണാത്തവർ, നിരവധി പേരുടെ, അത് തിരുവനന്തപുരം ജില്ല മാത്രമല്ല, കേരളം മാത്രമല്ല, ഇന്ത്യയിലും ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള നിരവധി പേർ നിസ്വാർത്ഥമായി പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ പോർട്ടിൻ്റെ ഈ ചെറിയ രൂപം. അതിൽ എടുത്തു പറയുന്ന ചില പേരുകൾ പറയുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ ഒരു അവസരം നൽകിയ, ഇത്തരമൊരു ടെക്നോളജി നൽകിയ മാൽക്കം മക്ലീൻ, അദ്ദേഹം ഒരു ട്രക്ക് ഡ്രൈവറായിരുന്നു. ഒരു ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ഒരു ട്രക്ക് ഡ്രൈവറിന് കഴിയുമെന്ന് മാൽക്കം മക്ലീൻ തെളിയിച്ചു. അന്ന് വരെ ഈ പറയുന്ന ചരക്കുകൾ ക്രെയിനിൽ ചാക്കുകളായിട്ടോ അതുപോലുള്ള സംവിധാനങ്ങളിലോ ആയിട്ടോ കയറ്റി കയറ്റി പോകുന്നത് കണ്ട് ഇത്രയും സമയം വൈകുന്നതിൽ നിന്നാണ് അദ്ദേഹവും കപ്പലിൽ കയറ്റാനുള്ള ചരക്കുമായിട്ട് തൻ്റെ ട്രക്കിൽ പോയി കാത്തു കിടന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ കണ്ടെയ്നറൈസേഷൻ എന്ന് പറയുന്ന ഒരു ചിന്ത രൂപം കൊള്ളുന്നത്. ഒരുപാട് ത്യാഗം സഹിച്ചു. സ്വന്തമായി കപ്പൽ വാങ്ങി, പരീക്ഷണം നടത്താൻ സ്വന്തമായി കപ്പൽ വാങ്ങി, അതിൽ കണ്ടെയ്നർ നിർമ്മിച്ച് കയറ്റി, അങ്ങനെയൊക്കെയാണ് ഈ പരീക്ഷണം നടത്തിയത്. അദ്ദേഹത്തിന് മർദ്ദനമേറ്റു, ചീത്തവിളിയുണ്ടായി, ഒരുപാട് അപമാനം സഹിച്ചു. ഇന്ന് നമ്മൾ ഇത്രയും വമ്പൻ ക്രെയിനിൽ വമ്പൻ കപ്പലുകൾ വന്ന് കണ്ടെയ്നർ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരു നിമിഷമെങ്കിലും നമ്മൾ ഈ മാൽക്കം മക്ലീൻ എന്ന് പറയുന്ന മഹാനെ ഒന്ന് ഓർക്കേണ്ടതാണ്.
ഇനി കുറച്ച് ഓർക്കേണ്ട പേരുകളാണ് ഇപ്പോഴും നമ്മളുണ്ട്. ഇന്നലെ മുഴുവൻ നമ്മളിൽ നിന്ന് വിട്ടകന്നു പോയവരെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഒരുപാട് പേർ പരാമർശം അർഹിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും പേരുകൾ പറയാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ സ്റ്റേജിൽ ഉണ്ടാകണമെന്ന് കരുതിയ ചില ആളുകളുണ്ട്. അവരെ വിസ്മരിച്ചു, ഗവൺമെൻറ് വിസ്മരിച്ചു. നമുക്കങ്ങനെ ആരെയും വിസ്മരിക്കാൻ കഴിയില്ല. പ്രധാനപ്പെട്ട പേരുകളാണ് ജി മേനോൻ. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ്, 70 വർഷങ്ങൾക്ക് മുമ്പ് ഈ പദ്ധതിക്ക് വേണ്ടി സർവേ നടത്തിയ, ഇപ്പോൾ 103 വർഷം കഴിഞ്ഞ ശ്രീ ജി മേനോൻ ഇടയ്ക്ക് വീണ്ടും പദ്ധതി വന്ന് കാണാനുമൊക്കെ ആഗ്രഹിച്ചു. അദ്ദേഹത്തോട് നമുക്ക് നൽകിയ മാനസികമായ ഒരു പിന്തുണ, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി സർവേ നടത്തിയെന്നറിയുമ്പോൾ തീർച്ചയായും അതിനകത്ത് വലിയ സത്യങ്ങളുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആവേശമായിരുന്നു. UDF ഗവൺമെൻറ്റിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് ശ്രീ VM സുധീരനാണ്. കഴിഞ്ഞ സമരകാലത്ത് അദ്ദേഹത്തിൻ്റെ നിലപാട് മാറിയെങ്കിലും അതിനു മുമ്പ് വരെ ഞങ്ങൾക്ക് നൽകിയ പിന്തുണയെ ഞങ്ങൾ വിസ്മരിക്കുന്നില്ല. അദ്ദേഹത്തിനും ഇന്നലത്തെ സ്റ്റേജിൽ അല്ലെങ്കിൽ മുൻപന്തിയിൽ തന്നെ ഒരു കസേര നൽകേണ്ടതായിരുന്നു. സ്റ്റേജിലിരിക്കേണ്ട മറ്റു രണ്ടു പേരാണ് സുരേഷ് ഗോപി. മന്ത്രിയായതുകൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ 25-ഓ 30-ഓ വർഷങ്ങളായി ഞങ്ങളോടൊപ്പം. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം കാണിക്കാം. അപ്പോൾ ആ ചിത്രത്തിൽ നിന്ന് ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് നമ്മൾ പരിശോധിക്കുന്നത് നല്ലതാണ്. ഏത് ചെറിയ പ്രായത്തിലാണ് അദ്ദേഹം ഞങ്ങളോടൊപ്പം കൂടി. എൻ്റെ തൊട്ടടുത്തിരിക്കുകയാണ്, എൻ്റെ ഇടതുവശത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ഏതോ പരിപാടിയാണ്, പരിപാടിയൊന്നും ഓർമ്മയില്ല, പക്ഷെ അന്ന് മുതൽ അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അഹമ്മദ് ദേവർകോവിൽ, അദ്ദേഹത്തിന് വലിയ പരിഗണന ഗവൺമെൻറ് നൽകേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവം ജനങ്ങൾക്ക് കേൾക്കാൻ അവസരം നൽകേണ്ടതായിരുന്നു. 2.5 വർഷം അദ്ദേഹം നൽകിയ നേതൃത്വപരമായ പങ്ക് ഈ പദ്ധതി വേഗത്തിലാക്കുന്നതിന് വലിയ കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷവും ഒച്ചിഴയുന്ന വേഗത്തിൽ കൊണ്ടുപോയ ഒരു മന്ത്രിയെയും ഈ അവസരത്തിൽ ഓർക്കാതെ വയ്യ. പിന്നെ ചില പേരുകൾ, യേശുദാസ് കൊച്ചിക്കാരനായി ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ഫോർട്ട് കൊച്ചിയുടെയും വൈപ്പിൻ്റെയും പ്രത്യേകത, ആഴം കൂട്ടിയാൽ ആ സ്ഥലങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുമൊക്കെ വളരെ ദീർഘമായി സംസാരിച്ചിട്ടുള്ള ശ്രീ യേശുദാസിനും ഒരവസരം നൽകേണ്ടതായിരുന്നു. ഡോക്ടർ ക്ലെമന്റ് ലോപ്പസ് നേരിട്ടിവിടെ വന്ന് ഇടപെട്ടില്ലെങ്കിൽ പോലും ദീർഘമായ ഈ സമരം 140 ദിവസത്തെ സമരകാലത്തെ വഴിതിരിച്ചുവിട്ടത് പൂന്തുറ സ്വദേശിയായ ഡോക്ടർ ക്ലെമന്റ് ലോപ്പസ് ആണ്. അദ്ദേഹം ഇന്ന് അമേരിക്കയിലാണ്, കാലിഫോർണിയയിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഈ സമരക്കാർ ഉന്നയിച്ച വ്യാജമായ ഡിമാൻഡുകൾ അംഗീകരിക്കരുത്, യഥാർത്ഥത്തിൽ കടൽ കയറുന്നില്ല, തുറമുഖം വന്നതിന് ശേഷം കടൽ കയറ്റം ഉണ്ടായിട്ടില്ല, അതിനു മുമ്പുണ്ടായിരുന്ന കടൽ കയറ്റവുമായി താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന കുറവാണ് കടൽ കയറ്റം എന്നെല്ലാം സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ വിവരം ശേഖരിച്ചുകൊണ്ട് ആ കണക്കുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ലൈവായി ഇവിടെ സെമിനാർ നടത്തി സമരത്തിന് ഒരു ചുട്ട മറുപടി അദ്ദേഹം നൽകി. ഒരു ഇൻവിറ്റേഷൻ, ഒരു കാർഡെങ്കിലും ഒരു വാട്സപ്പ് സന്ദേശമെങ്കിലും ഗവൺമെൻറ് അയക്കേണ്ട ആളായിരുന്നു ഡോക്ടർ ക്ലെമന്റ് ലോപ്പസ്. ഇനി എല്ലാ മാധ്യമങ്ങളും സമരത്തെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് പദ്ധതിക്ക് അനുകൂലമായി നിന്നവരെ ആക്രമിക്കുമ്പോൾ രണ്ട് മാധ്യമങ്ങൾ ചെയ്ത സേവനം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. എല്ലാ കാലത്തും കേരള കൗമുദി ഈ പ്രൊജക്റ്റിന് വേണ്ടി നിലകൊണ്ട പത്രമാണ്. വളരെ ശക്തമായ നിലകൊണ്ടിട്ടുണ്ട്, വളരെ ശക്തമായ എഡിറ്റോറിയലുകൾ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം ന്യൂസ് 18 എന്ന് പറയുന്ന ചാനൽ ഏക ചാനലാണ് ഈ പദ്ധതിക്ക് വേണ്ടി സമരസമയത്ത് വലിയ പിന്തുണ നമ്മൾക്ക് നൽകിയത്. അങ്ങനെ രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ, അതോടൊപ്പം ചേംബർ ഓഫ് കോമേഴ്സ്, തലസ്ഥാനത്തെ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ സേവനം ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. നിർണായകമായ പിന്തുണ നൽകിയ സ്ഥാപനമാണ്. ഇപ്പോഴും നേരത്തെ ഉള്ളതുപോലെ തന്നെ ഇപ്പോഴും അവർ ആ പിന്തുണ തുടരുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നവരിൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റാതെ ശയ്യാവലംബികളായി നടക്കാൻ പറ്റാതിരിക്കുന്ന 2-3 പേരുണ്ട്. അവരുടെ പേരുകൾ മാത്രം ഞാൻ പരാമർശിച്ചു പോകാം. പത്മനാഭൻ തുടക്കത്തിൽ നിരാഹാര സമരം കിടന്നൊരാളാണ് പത്മനാഭൻ. സലാഹുദ്ദീൻ രോഗിയായി മാറി. ടെഡി ഗോമസ് എഗെയിൻ രോഗിയായി മാറി. സാലിഹാജി എറണാകുളത്താണ് ഇപ്പോൾ താമസം. ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഈ ഉദ്ഘാടന ചടങ്ങിൽ വരാൻ കഴിയാതെ പോയത്. തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികളെല്ലാം ഈ സമരത്തിന് അനുകൂലമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പദ്ധതി ദോഷം ചെയ്യും എന്നൊക്കെയുള്ള കുപ്രചരണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുന്ന ഒരു മത്സ്യത്തൊഴിലാളി സംഘമുണ്ട്. മരിയനാടെന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് അവർ മിക്കവാറും എല്ലാ പരിപാടികൾക്കും, വിമാക്കിൻ്റെ എല്ലാ പരിപാടികൾക്കും ശ്രീ സേവ്യർ കുലാസിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം മരിയനാടിൽ നിന്ന് അവരുടെ ദിവസേനയുള്ള വരുമാനത്തിൻ്റെ ഓഹരി ബസ് കൂലിയായി നൽകി ഇവിടെ വന്ന് നമ്മുടെ പരിപാടികൾക്കും സംഭാവന നൽകി കടന്നുപോയ എത്രയോ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇത്രയും പേരെ പേരെടുത്ത് പറഞ്ഞ് അനുസ്മരിക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം 10-20 വർഷങ്ങൾക്ക് മുമ്പ് 2000-ഓളം വള്ളങ്ങൾ കടലിലിറക്കി ഈ പദ്ധതിക്ക് വേണ്ടി ആദ്യം പിന്തുണ പ്രഖ്യാപിച്ച തലസ്ഥാനത്തെ എല്ലാ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളെയും ഇവിടെ ഓർക്കുകയാണ്. ഇനി പേരെടുത്ത് പറയാൻ സാധിക്കാത്ത കുറേ പേരുണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ചിലരെയൊക്കെ വിട്ടുപോയാൽ അത് വലിയ വേദന ആ വിട്ടുപോയവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് ആരുടെയും പേര് പറയുന്നില്ല. അവരെല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പദ്ധതിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരാണ്, രക്തം ഛർദ്ദിച്ചവരാണ്, ഭീഷണികൾ ഏറ്റുവാങ്ങിയവരാണ്, കൊട്ടേഷനുകൾക്ക് വിധേയരായവരാണ്, പോലീസ് സ്റ്റേഷനുകളിൽ കള്ളക്കേസുകളിൽ കാവൽ നിന്നവരാണ്, ഊരുവിലക്ക് അനുഭവിച്ചവരാണ്, അന്തർദേശീയ ഭീഷണികൾ നേരിട്ടവരാണ്. ഇക്കൂട്ടത്തിൽ സാമ്പത്തികമായി സഹായിക്കുവാൻ ഞങ്ങൾക്ക് ആരുമില്ലാതിരുന്ന കാലത്ത് ഈ സമരങ്ങൾക്ക് വരുന്നവർ തന്നെയാണ് ബസ്സിൽ കയറി ബൈക്കിൽ പെട്രോൾ അടിച്ച് സമരത്തിന് വരുന്നവർ സമരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇതിൻ്റെ ചെലവിലേക്ക് ബാനർ, പോസ്റ്റർ, നോട്ടീസ് തുടങ്ങിയവയ്ക്ക് 50 രൂപ, 25 രൂപ, 100 രൂപ, 200 രൂപ ഈ കണക്കിന് സംഭാവനയും നൽകി കടന്നുപോയിട്ടുണ്ട്. ഏകദേശം 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ സംഭാവന നമുക്ക് ഒരാൾ കൊണ്ടു തന്നു. ഒരു 2000 രൂപ അഭിഷേക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊണ്ടു തന്നു. എന്നിട്ട് പറഞ്ഞു, അമേരിക്കയിലുള്ള ഒരു പ്രശാന്ത് ഡേവിഡ് ഏതോ മാർഗത്തിൽ അദ്ദേഹത്തിന് എത്തിച്ചതാണ് 2000 രൂപ നമ്മളെ ഏൽപ്പിക്കാൻ പറഞ്ഞ ഒരു അനുഭവം ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നു. പിൽക്കാലത്ത് അതേ പ്രശാന്ത് ഡേവിഡ് എന്നോടൊപ്പം നിരാഹാര സമരത്തിൻ്റെ ബാറ്റൺ ഏറ്റെടുത്തുകൊണ്ട് നിരാഹാര സമരം രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തുകയും ചെയ്തു. എറണാകുളത്തു നിന്നും വന്ന അരവിന്ദ് തരേശൻ, ഇവിടെ ഞങ്ങൾ രക്തം കൊണ്ട് കേരളത്തിൻ്റെ ഭൂപടം വരച്ച ഒരു സമരത്തിൽ എറണാകുളത്തു നിന്നും യാത്ര ചെയ്ത് ഇവിടെ വന്ന് രക്തം നൽകി തിരിച്ചുപോയ ഒരു വക്കീൽ സുഹൃത്ത്. അവസാനമായി ഈ പദ്ധതി നിന്നുപോകും, അദാനി ഗ്രൂപ്പ് പദ്ധതി ഉപേക്ഷിച്ച് സ്ഥലം വിടാൻ പോകുന്നു എന്നുള്ളൊരു ഘട്ടത്തിലാണ് ഒരു അന്ത്യയജ്ഞം എന്ന കണക്ക് ഒരു നിരാഹാര സമരത്തിലേക്ക് വിമാക് പ്രവർത്തകർ തീരുമാനമെടുക്കുന്നത്. ഞാനായിരുന്നു ആ നിരാഹാര സമരം ആദ്യത്തെ 7 ദിവസം. സമരത്തിനിടയിൽ ഹൃദ്രോഗം വന്നതുപോലും ഞാൻ അറിഞ്ഞില്ല. അവിടെ രക്ഷകനായി എത്തിയത് ഡോക്ടർ മനോജും സംഘവുമാണ്. അവർ വന്നു നോക്കി, ചികിത്സിച്ചു, പരിശോധിച്ചു. 7-ാം ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് ആദ്യം ജനറൽ ആശുപത്രിയിലും പിന്നീട് കിംസ് ആശുപത്രിയിലും കൊണ്ടുപോകുമ്പോൾ ഒരു ഹൃദ്രോഗത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയ ഡോക്ടർമാർ, അവരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്താതെ ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ ആരുടെയും പേരെടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് മുഖങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. ത്യാഗത്തിൻ്റെയും ദീപ്തമായ ആഗ്രഹങ്ങളുടെയും ഒക്കെ പിൻബലത്തോടെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മോചനത്തിനു വേണ്ടി പ്രവർത്തിച്ചവർ, പ്രയത്നിച്ചവർ, സ്വപ്നം കണ്ടവർ എല്ലാവരെയും നന്ദിയോടെ എല്ലാവർക്കും വേണ്ടി ഞാനിവിടെ ഓർക്കുകയാണ്. നമുക്ക് ഈ നാടിനെ കൈപിടിച്ചുയർത്തുവാൻ ഒരവസരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, അതിനുവേണ്ടി അല്പം അധ്വാനിക്കുവാൻ അവസരം നൽകിയ ഉടയതമ്പുരാനോടുള്ള നന്ദിയോടെ ഈ റിപ്പോർട്ട് ഇവിടെ സമർപ്പിക്കുന്നു.